എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സൺഡേ ആണ്. ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിച്ച്, പക്ഷേ ജെയിംസിന് മുളകും മല്ലിയും വറുത്തിട്ട് മീൻ കറി വെക്കാം നമുക്ക്. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. തീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുളകും മല്ലിയും വറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീ ഇട്ടത്, ഓർത്ത് വെച്ചോണം കേട്ടോ. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് ഈ ശരിക്കും പ്രാക്ടീസ് ഇല്ലാത്തവർ ഇത് ചൂടായി ഇരിക്കുന്ന സമയത്ത് ഈ മുളക് പൊടി ഇടരുത് കേട്ടോ. കാരണം എന്താണെന്നറിയാം, കരിഞ്ഞു. ഇതങ്ങ് ഓഫാക്കിയിട്ട് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊരുവിധം മൂത്തിട്ടുണ്ട്. ഇതപ്പുറം അപ്പുറം ആക്കി വെച്ചിട്ട് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. അപ്പം മഞ്ഞപ്പൊടി ചൂടുണ്ട് അല്ലേ? പ്രാക്ടീസ് ഇല്ലാത്തവർ തീ ഇട്ടോണ്ട് തന്നെ ആക്കരുത്. സിമ്മിലിട്ടാലും തീ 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 തന്നെ ആയിരിക്കും, ചൂട് കാണും. ഇനി മല്ലിപ്പൊടി. ഇത് ഇത്രയും ഞാനിപ്പോൾ ചെയ്യുന്ന എന്താണെന്നറിയാം, മതി അത്രയും. ഈ മുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ വറുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യുന്നത്. ഇനി ഓണാക്കി. അങ്ങനെ പ്രാക്ടീസ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കൊള്ളാം, എളുപ്പം എളുപ്പമാക്കിക്കൊണ്ടിരിക്കണം. ഈ അറ്റത്ത് അവിടെ ഇവിടെ സൈഡിലൊക്കെ വെച്ച് വേണം തീയിടേണ്ടത്. കൂടെ നമ്മൾ തേങ്ങ ആണ് ചേർത്തരയ്ക്കുന്നത്. തേങ്ങ ദാ കണ്ടല്ലോ, തേങ്ങ ഞാൻ തിരുമി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ജാറിനകത്താക്കി വെച്ച്, കാരണം എനിക്ക് എളുപ്പം എടുത്തങ്ങ് അരച്ചാൽ മതിയല്ലോ. അപ്പം ഇത് ഞാൻ ആറിയിട്ടുണ്ട്. ഇത് അല്പം വെള്ളത്തിൽ കുതിർത്ത് വെക്കും കേട്ടോ. ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ അരയ്ക്കുന്നതിനകത്തിട്ട് അരയ്ക്കും കേട്ടോ. ഇച്ചിരി കൂടുതൽ വെള്ളത്തിൽ കുതിർത്ത് എന്താണെന്നറിയാമോ, അരയ്ക്കാനുള്ള ആയതുകൊണ്ട് മാത്രം. ഇതാണ് നമ്മുടെ മീൻ. ഇതിൻ്റെയൊക്കെ വലുതായ മീൻ എന്ത് ചെയ്യുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇട്ട് അരയ്ക്കുകയും ചെയ്തു കണ്ട. ഇത് ഞാൻ കുറച്ച് പൊരിക്കാനെടുത്ത് അതിനെയൊന്ന് വരഞ്ഞെടുക്കണം. അതങ്ങനെ വെച്ചേക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് വേണമെങ്കിൽ കുടംപുളി അരച്ച് വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പിഴിപുളി അരച്ച് വെക്കാം. പക്ഷേ എനിക്ക് ഈ മീൻ പിഴിപുളി അരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ ഈ മീനെന്നല്ല, ഇങ്ങനെ വെക്കുമ്പോൾ, അതായത് തേങ്ങയും തേങ്ങ മുളക് മല്ലിയൊക്കെ വറുത്ത് തേങ്ങ അരച്ച് വെക്കുമ്പോൾ എനിക്കത് കുടംപുളി അരച്ച് വെക്കുന്നതല്ല, മറ്റേ എന്താണ് നമ്മുടെ പിഴിപുളി അരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. ഇതിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതിനെ ഒന്ന് വരഞ്ഞു കൊണ്ടുവരാം. ഇനി എൻ്റെ ഇടയ്ക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിടക്കുന്നു. നമുക്കൊരല്പം പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ചോറിൻ്റെ വെച്ചേക്കുക. രാവിലെ ചേട്ടന് കൊടുത്തതേ നമ്മുടെ അരി ഉഴുന്നും ഉഴുന്നില്ലേ, അത് പുഴുങ്ങിയാണ് കൊടുത്തത്. ഷുഗറുകാർക്ക് പരീക്ഷിക്കാവുന്നൊരു വിഭവമാണത്. ഞാൻ അന്നേരം നിങ്ങളെ കാണിച്ചു തരണം എന്ന് വിചാരിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട സമയങ്ങായി, എളുപ്പം ഒന്നാക്കിയാൻ കൊടുത്തു. അപ്പോൾ ഷുഗറുകാർക്ക് പരീക്ഷിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് നമ്മുടെ ഉഴുന്ന്. ഉഴുന്ന് ഇച്ചിരി ഒന്ന് വേണമെങ്കിൽ കുതിർക്കേണ്ട ആവശ്യമില്ല, കാരണം ഉഴുന്ന് പെട്ടെന്നങ്ങ് കുക്കറിനകത്ത് വെച്ച് ഒരു ലേശം വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കുക. അതും കൂടെ ചേർത്തിട്ട് അതിന് നമുക്ക് പുഴുങ്ങിയെടുക്കണം. കുക്കറിനകത്ത് 2-3 വിസിൽ കേൾക്കുമ്പോഴത്തേനും അത് റെഡിയാകും. മൂന്ന് ഞാൻ വെച്ചത്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. മീൻ വറുക്കാനുള്ളത് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മുളക് പൊടി ഇടാം. ഇത് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ച് ആദ്യം ഒന്ന് വഴറ്റിയിട്ടൊന്നും അല്ല ചെയ്തത്, അതുകൊണ്ട് നമുക്ക് കടു വറുക്കണം കേട്ടോ. ഒരല്പം മല്ലിപ്പൊടി, സോറി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും ഇടും കേട്ടോ. അല്പം മല്ലിപ്പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. കണ്ടല്ലോ, കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിച്ചു. ഇനി നമുക്ക് ഒരല്പം പുളിവെള്ളം. ഓക്കെ, കണ്ടല്ലേ, പുരട്ടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5-5 മിനിറ്റ് എളുപ്പം അങ്ങ് വറുക്കുകയും ചെയ്യാം. അപ്പോൾ മീൻ കറിയും മീൻ പൊരിക്കാനുള്ളതും പെട്ടെന്നങ്ങാവും. ചോറായിട്ടുണ്ട്. ഈ അടുപ്പ് നമുക്ക് പൊരിക്കാൻ വെക്കാം. ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ചിക്കൻ വെച്ചത് ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. നല്ല എരിവോട് കൂടി ഒരെണ്ണം വെച്ചില്ലായിരുന്നു, സൂപ്പറായിരുന്നു അത്. അത് പിറ്റേന്ന് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം. ഓക്കെ, കണ്ടല്ലേ തിളയ്ക്കുന്ന. ഇനി നമുക്ക് ആ മീൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇന്ന് വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷുഗറുകാർക്ക് പറ്റിയ വേറൊരു പച്ചക്കറി ഐറ്റം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം അത് തീർന്നു. അരി ഉഴുന്ന് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എളുപ്പം അങ്ങ് നമുക്ക് ഇത് വെച്ചാലേ, ആക്കി വെച്ചാൽ പുളിക്കുന്നെങ്കിൽ വൈകിട്ട് നമുക്ക് ദോശയോ ഇഡലിയോ എന്തെങ്കിലും പുളിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം. മതി, ഇത്രയും മതി. എളുപ്പം അങ്ങ് വെക്കാൻ. ആയി, അവിടെ ഇരിക്കട്ടെ, ഇതും ആവട്ടെ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഷുഗർ ഇപ്പം ചേട്ടനെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു, ഇത് പച്ചക്ക നമ്മൾ സ്ഥിരം തിന്നുന്നതാണ്. പച്ചക്ക ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഊറ്റിക്കളഞ്ഞിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് ആക്കാമെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. അതായിട്ട് ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടിയിട്ട് ഞാൻ വെക്കും. ഓക്കെ, ഒന്നാവട്ടെ. മീൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻകറി ഒന്ന് നോക്കേ. ഇതൊന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. മീൻകറി ഒന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണ്. അപ്പം ഇതിലീ കൂടെ കണ്ടപ്പോഴേ, ക്യാമറയിൽ കൂടെ കണ്ടപ്പോൾ ഉണ്ടല്ലോ മഞ്ഞ കറി പോലെ തോന്നുന്നു. യഥാർത്ഥത്തിൽ ഇത് ചുമന്ന കളറാണ് കേട്ടോ. ആ മുളകും മല്ലിയും വറുക്കുന്നതിൻ്റെ ചോപ്പാണത്. വെള്ളമൊക്കെ ഉണ്ട്. എനിക്ക് ഇച്ചിരി ചാറോട് കൂടിയ മീനാണ് വേണ്ടുന്നത്, മീൻകറി.
മീനെല്ലാം ഞാൻ തിരിച്ചിട്ടെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കൂടെ ആയാൽ നമുക്കിതങ്ങ് ഇറക്കും ഞാൻ മീൻകറി. ഇത് ഞാൻ അതിൻ്റെ കൂട്ടത്തിയിട്ട് വെക്കുന്ന സാധനം എടുത്തോണ്ട് വരട്ടെ. ഒരു നുള്ള് വലിയ പയറാണേ, അത് കഴുകി എടുത്തോണ്ട് വരട്ടെ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി പയറാണിത് കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റി പയർ. അതുകൊണ്ട് പറക്കാനോ പാറ്റാനോ ഒന്നുമില്ല. മീനൊരുവിധം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്തത് തിളച്ചിട്ടുണ്ട് കണ്ട. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇത് തിളച്ചാൽ മാത്രം മതി, അതിനകത്ത് വേകരുത് കേട്ടോ. ഈ ഏത്തക്കേക്കൊന്നും അധികം വേവില്ല. അപ്പം നമ്മളിനി ആ അടുപ്പിനകത്തോട്ട് തിളച്ചല്ലേ, ഇത് തിളച്ചിനി ഊറ്റിക്കളയരുത്. ഇത് നമ്മുടെ പയറൊന്ന് വേവിക്കണം. ഇനി അത് ഊറ്റാൻ പോവുകയാണേ. ഊറ്റുന്നില്ല, നമ്മളൊരു പിന്നെ കണ്ണാപ്പ് വെച്ചിട്ടേ കോരിയെടുത്ത് മാറ്റി വെക്കും, അതാണ് നല്ലത്. അപ്പം അതിനകത്തെ ഈ കറയൊക്കെ ഇല്ലേ, അതെല്ലാം അങ്ങ് പോകും. അതും കൂടെ അങ്ങെടുത്ത് വെക്കാം. എന്നിട്ട് അതൊന്ന് വേവട്ടെ. ഇപ്പം അങ്ങാവും. നമ്മൾ ചോറങ്ങുന്നു. ഇപ്പോൾ ചോറ് റെഡിയായി, മീൻകറി റെഡിയായി. മീൻകറിക്ക് ഞാൻ ഇപ്പം കടുവറക്കും. ഇതാ പറക്കിയെടുത്തിട്ടുണ്ടത്. അപ്പം അതിനകത്ത് നല്ല കറയും കൂടെ അങ്ങ് പോകും. ഓക്കെ, കുക്കറിനകത്താകുമ്പോൾ ഒരു 3-4 വിസിൽ കേട്ടാൽ അതങ്ങ് തീരും പണി. മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീൻ കറി ഇനി മാറ്റിയിട്ടേ എന്താ ചെയ്യണമെന്നറിയാമോ? ആ അടുപ്പിലോട്ട് കടുവറുക്കാൻ വെക്കാം. ചാറോടുകൂടി എനിക്ക് വേണം അത്, എങ്കിലേ ഇച്ചിരി ഒന്ന്. അപ്പോൾ ഇത് ഞാൻ മീനങ്ങെടുക്കാൻ പോവാണേ. സൈഡിലോട്ടെടുത്ത് വെക്കാം. എന്നിട്ട് അതിരുന്ന് ഇങ്ങനെ ചരിച്ച് വെച്ചാൽ എണ്ണയെല്ലാം അങ്ങ് പോകും. കടുവറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. നമുക്ക് മീൻകറിക്കും വേണം, ആ പച്ചക്കറിയില്ലേ അതിനും വേണം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. എന്ത് പടപടാ ചെയ്യുന്നതെന്നൊക്കെ ഓരോന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്താൽ നമുക്ക് പടപടാ പണികൾ തീരും. നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ കടുവറുത്ത് വെച്ചിട്ടങ്ങ് ചോറുണ്ണാത്.
അപ്പോൾ കടു വറുത്തത് റെഡിയായിട്ടുണ്ട്. ഇനി ഞാനത് കോരി വേറെ കാര്യം ചെയ്യേ, ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കും. മീൻ കറിക്ക് വേണ്ട. അപ്പം ഞാനിച്ചിരി ഇനി മീൻ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, മതി. ഇനി നമുക്ക് കേട്ടോ ഒരേ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കാരണം മീൻ കറിക്ക് ഇനി ഇതിന് നല്ല എരിയുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് വേണ്ട. അതിന് നമ്മൾ വേറൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് വറ്റൽമുളക് ഒരെണ്ണം ഇട്ട് ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഈ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വേണമെന്ന നമ്മുടെ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്തൊക്കെയായിരുന്നു? ജീരകം, മഞ്ഞപ്പൊടി. ജീരകവും മഞ്ഞപ്പൊടിയും മതി. ആ വറ്റൽ മുളകിൻ്റെ എരി മാത്രം മതി. ഭയങ്കര എരിയാണ് വറ്റൽ മുളകിന്. ജീരകവും മഞ്ഞപ്പൊടിയും. ഇനി ഒരു 2 വിസിലും കൂടെ കേൾപ്പിക്കാം നമുക്ക്. അപ്പോഴത്തേനും റെഡിയാവും അത്. ഓക്കെ, അത് കേട്ടോ നമ്മുടെ റെഡിയായിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു, അത് ഞാൻ മറന്നു പോയത്. അത് പച്ചക്കായിട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കേണ്ടെന്നായിരുന്നു. ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയാവട്ടെ ഒന്നും ചേർക്കത്തില്ല. സത്യം പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ്, ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനാണ് കേട്ടോ. അപ്പം കടുവറുത്തത് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. കണ്ട, നിങ്ങളിതൊക്കെ നോക്കി നിങ്ങളുടെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ നിങ്ങൾക്കോ ഇത് കാണുന്ന നിങ്ങൾക്കോ ഇല്ല അച്ഛന്മാർക്കോ അമ്മമാർക്കോ ഒക്കെ ഇതൊക്കെ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ പരീക്ഷിക്കാം. ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇച്ചിരി ഇതിനകത്തോട്ട് തട്ടിയിട്ടെടുത്താൽ കുറേ കൂടെ നന്നായിരിക്കും. ചുമ്മാ നോക്കിയതാണ് ഞാൻ, ഇതിനകത്ത് അധികം എണ്ണയൊന്നും ഇല്ല. കടുവറുത്തേ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കറക്റ്റ് പരിപാടി കേട്ടോ. കണ്ടത് അപ്പം ചോറിനകത്ത് കുറച്ചൊരു ഒഴിച്ചും കൂടെ കഴിക്കത്തക്ക രീതിയിലുള്ള എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് തീരെ വയ്യ, ഇനി ചോറുണ്ടിട്ട് പോയി കിടക്കാൻ പോവുക. തുണി കഴുകൽ നടക്കുന്നുണ്ട്, അതും കൂടെ എടുത്തിട്ടിട്ട് പോയി കിടക്കാം. അപ്പോൾ മഴയും വെയിൽ ഭയങ്കര ചൂടും ഇതെല്ലാം കൂടെ ആകുമ്പോൾ പൊതുവേ ഇപ്പം എല്ലാവർക്കും പനിയുണ്ട്. ഓക്കെ, അപ്പോൾ video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് നല്ല ഓപ്ഷനാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ബൈ.